എല്ലാ മച്ചാന്മാരെയും Cinematographer 2.0യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് nagendranshoneymoon എന്ന് പറയുന്ന വെബ് സീരീസിന്റെ സെക്കൻഡ് പാർട്ടാണ്. ഓൾറെഡി നമ്മൾ ഇതിന്റെ എപ്പിസോഡ് 1ഉം 2ഉം ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ബാക്കി വരുന്ന 4 എപ്പിസോഡുകളാണ്. സോ ബാക്കിയുള്ള എപ്പിസോഡുകൾ കാണാൻ നിങ്ങൾ എക്സൈറ്റഡ് അല്ലേ? അപ്പൊ ഇനി പറഞ്ഞ് നമ്മൾ അധികം ലാഗ് അടുപ്പിക്കുന്നില്ല. Then let's go to the story. ലില്ലിക്കുട്ടീന്റെ വീട്ടിൽ നിന്ന് 3000 രൂപയായിട്ട് മുങ്ങിയ നാഗേന്ദ്രനും സോമനും പോകുന്നത് നേരെ കാസർഗോഡിലേക്കാണ്. അങ്ങനെ അവരവിടെ ഒന്ന് ബസ് ഇറങ്ങുന്ന സമയം ഈ എപ്പിസോഡിന്റെ പേര് എഴുതി കാണിക്കുന്നു. ലൈല എന്നാണ് ഈ എപ്പിസോഡിന്റെ പേര്. അങ്ങനെ ഇപ്പൊ നാഗേന്ദ്രനെയും കൊണ്ട് അവിടേക്ക് എത്തിയ സോമനാണെങ്കിൽ ഈ സമയം ആരോ ഫോണിൽ വിളിക്കുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും കൂടി അവിടെ അടുത്തുള്ള ഒരു ലോഡ്ജിൽ വന്ന് മുറിയെടുക്കുവാണ്. ഈ സമയത്ത് സോമനാണെങ്കിൽ ലില്ലിക്കുട്ടിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ എമൗണ്ട് എല്ലാം എണ്ണി നോക്കിക്കൊണ്ടിരിക്കുന്നു. കിട്ടിയ 3000 രൂപയില് കുറച്ച് തുകയെല്ലാം ഇവിടേക്ക് വരാനുള്ള വണ്ടിക്കൂലിയായിട്ടും ഇപ്പൊ ലോഡ്ജ് എടുത്തതിന്റെ വാടകയായിട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം എണ്ണി നോക്കി നായകൻ അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്താണ് ബഷീർ എന്ന് പറഞ്ഞൊരു വ്യക്തിനെയും കൂട്ടിക്കൊണ്ട് സോമൻ മുറിയിലേക്ക് വരുന്നത്. ബഷീറിനെയും കൊണ്ട് സോമൻ ഇവിടേക്ക് വരാനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അതായത് മറ്റൊന്നുമല്ല, പൈസ ഉണ്ടാക്കാനുള്ള അടുത്ത ഉടായ്പായിരുന്നു അത്. ഈ നാട്ടിലെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു സമൂഹ വിവാഹം നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്നവർക്ക് 3 പവൻ സ്വർണവും 2000 രൂപയും കിട്ടും. ഈ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി നടത്തുന്ന ഈ സമൂഹ വിവാഹത്തിൽ പങ്കെടുത്ത് ആ സ്വർണവും പണവും അടിച്ചു പോകാനാണ് അടുത്ത ഇവരുടെ പ്ലാൻ. ഓൾറെഡി കല്യാണത്തിന് വേണ്ടിയുള്ള വധൂവരന്മാരും ഒക്കെയാണ്. ഇപ്പൊ സോമന്റെ നിർബന്ധം കൊണ്ടും കിട്ടുന്ന പാരിതോഷികത്തിൽ ഒരു തുക നിനക്ക് തരാമെന്ന് സോമൻ ബഷീറിനോട് പറഞ്ഞുകൊണ്ടും ബഷീർ അതിലൊരു വരന്റെ പേര് വെട്ടി ആ സ്ഥാനത്തേക്ക് നമ്മുടെ നായകന്റെ പേര് എഴുതി ചേർക്കുന്നു. മുസ്ലിംസ് ആയിട്ടുള്ള വധൂവരന്മാരായിരുന്നു അതിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നാഗേന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ നായകന്റെ പേര് മാറ്റി അവൻ അലി എന്നാണ് അവർ പേര് കൊടുക്കുന്നത്. അടുത്ത സീനിൽ ആ കല്യാണത്തിന്റെ ചടങ്ങുകളെല്ലാം അവിടെ നടക്കുന്നതായിട്ട് കാണിക്കുന്നു. നമ്പർ അനുസരിച്ചാണ് വധൂവരന്മാരെ വിളിച്ച് കല്യാണം നടത്തി കൊടുക്കുന്നത്. അങ്ങനെ അഞ്ചാമത്തെ നമ്പറിലാണ് നായകനെ വിളിക്കുന്നത്. അങ്ങനെ നായകൻ സ്റ്റേജിൽ വന്ന് വധുവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് സംഘാടകര് ലൈല എന്ന് വിളിക്കുന്നു. അപ്പൊ ദാ വരുന്നു നായകന്റെ വധുവായ ലൈല. അവളെ കണ്ടത് നമ്മുടെ നായകനും സോമനും ആകെ ഒന്ന് ഞെട്ടുവാണ്. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. ഇവരോട് വന്ന് ബസ് ഇറങ്ങിയ സമയം ഇവർ ഈ ലൈലേനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയം റോഡിലൂടെ നടന്നു പോകുന്ന ലൈലേനെ ഒരു വണ്ടിയിൽ കുറച്ച് ആൾക്കാർ വന്ന് തടഞ്ഞ് ഒരുപാട് പ്രശ്നമുണ്ടാക്കുന്ന സമയം ഒരാണിന്റെ ഉശിരോടെ അവൾ അവന്മാരെല്ലാം തല്ലി ഓടിക്കുന്നത് ഇവന്മാർ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇങ്ങനൊരു പെണ്ണിനെ കെട്ടിയാ അവള് തലയിലാവുമോ, ഇത് പ്രശ്നമാവുമോ എന്നൊക്കെയാണ് ഇപ്പൊ നാഗേന്ദ്രനും സോമനും ഒരേപോലെ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് അവരാകെ ഭയന്ന രീതിയിൽ അങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ ചെയ്തില്ലേ, ഇനി അവിടെ നിന്ന് അങ്ങനെ ഊരി പോരാനും കഴിയില്ല. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ നായകൻ രജിസ്റ്ററിൽ ഒപ്പിടുവാണ്. അങ്ങനെ ലൈലയെ ഒപ്പിടുന്നു. അങ്ങനെ നായകൻ ഇവളുടെയും ഭർത്താവായി. കല്യാണം കഴിഞ്ഞ് പാരിതോഷികമായിട്ട് കൊടുക്കുന്ന സ്വർണവും പണവും നായകൻ വാങ്ങാൻ തുടങ്ങുന്ന സമയം അതെന്റെ കയ്യിലേക്ക് തന്നേക്കെന്നും പറഞ്ഞ് ലൈല വാങ്ങിയെടുക്കുന്നു. ഇനി അതങ്ങനെ അവളുടെ കയ്യിൽ നിന്ന് അടിച്ചോണ്ട് പോകുന്നാണ് നായകൻ ഇപ്പൊ ആലോചിക്കുന്നത്. അങ്ങനെ ആ സീനോടെ കട്ടായി അവരെ ആദ്യ രാത്രി കാണിക്കുന്നു. റൂമിലുള്ള ലൈല ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടിയ പണം എല്ലാം അവളുടെ പേഴ്സിൽ ഒളിപ്പിച്ച് വെക്കുവാണ്. അതുപോലെ സ്വർണ്ണ നാണയങ്ങളെ ബ്ലൗസിനുള്ളിലും വെക്കുന്നു. ഇതേസമയം പുറത്ത് സോമനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ് നായകൻ. ഇത്രയും ആണുങ്ങളെ അടിച്ചിട്ട് ആ പെണ്ണിന്റെ കൂടെ ഇന്ന് രാത്രി എന്ത് ധൈര്യത്തിന് ഞാൻ കഴിയും? ഓർത്തിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നു. എടാ നാഗേന്ദ്ര, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. നമ്മൾ ഇവിടെ വരെ വന്ന് ഇത്രയും കഷ്ടപ്പെട്ടത് എന്തിനാ? ആ സ്വർണവും പണവും സ്വന്തമാക്കാൻ വേണ്ടിയല്ലേ? അതുകൊണ്ട് കൂടുതലൊന്നും ആലോചിക്കാതെ നീ മുറിയിലേക്ക് ചെല്ലാൻ നോക്ക്. എങ്ങനെയെങ്കിലും ആ സ്വർണവും പണവും അടിച്ച് പുറത്തേക്ക് വരാൻ നോക്ക്. നമുക്ക് ഇപ്പൊ തന്നെ പോയേക്കാം. ഇത് കേട്ട നായകന് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പേടിച്ച് പേടിച്ച് അവൻ മുറിയിലേക്ക് എത്തുവാണ്. അങ്ങനെ മുറിയിലേക്ക് എത്തിയ നായകനെ കാണുന്ന സമയത്ത് അവന്റെ പരിങ്ങലെല്ലാം കണ്ട് ലൈല അവനോട് ചോദിക്കുന്നു, നിങ്ങളെന്താ ആകെ പേടിച്ചിരിക്കുന്ന പോലെ? ഈ സമയം ഇന്നലെ വഴിയിൽ വെച്ച് ലൈല ആണുങ്ങളെ തല്ലിയ കാര്യം താൻ കണ്ടു എന്നും പറഞ്ഞ് അവൻ ആ കാര്യങ്ങളെ പറ്റിയെല്ലാം അവളോട് പറയുന്നു. ഈ സമയം ലൈല അവളെ കഥയെല്ലാം നായകനോട് പറയാൻ തുടങ്ങുവാണ്. ആക്ച്വലി ലൈലേന്റെ കല്യാണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞതായിരുന്നു. അവളും അവളുടെ ഭർത്താവ് നല്ല രീതിയിലാണ് ജീവിതം തുടങ്ങിയത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹത്തിലൊക്കെ ആയിരുന്നു. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് കാണാൻ പാടില്ലാത്തൊരു കാഴ്ച ലൈല കണ്ടു. എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു സ്ത്രീയോടൊപ്പം അവളുടെ ഭർത്താവ് കിടക്ക പങ്കിടുന്നത്. അങ്ങനെ ഈ ഒരു കാരണം കൊണ്ട് അവരുടെ കുടുംബജീവിതം തകരുന്നു. അതിന്റെ പേരിൽ ലൈല ഭർത്താവുമായിട്ട് വഴക്കുണ്ടാക്കുന്നു. അങ്ങനെ ആ വഴക്കിനിടയിൽ ദേഷ്യം വന്ന അയാൾ അവളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കുന്നു. ആ സമയത്ത് സ്വയരക്ഷയ്ക്ക് വേണ്ടി വേറെ നിവൃത്തിയില്ലാത്ത ലൈല അവിടെ ഇരിക്കുന്നൊരു കത്രിക എടുത്ത് അയാളുടെ വയറ്റിൽ കുത്തുന്നു. അങ്ങനെ അയാൾ മരിച്ചു പോവാണ്. ഭർത്താവിനെ കൊന്നതുകൊണ്ട് ലൈലയ്ക്ക് ശിക്ഷ കിട്ടുവാണ്. അങ്ങനെ അവൾ ജയിലിൽ പോകുന്നു. എന്നാൽ സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ അവൾ അങ്ങനെ ചെയ്തത്, അതുകൊണ്ട് അവളെ ശിക്ഷയ്ക്ക് ഇളവ് കിട്ടി. കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ അവൾ പുറത്തിറങ്ങുവാണ്. ജയിലിൽ നിന്നിറങ്ങി അവൾ നേരെ പോയത് അവളുടെ വീട്ടിലേക്കായിരുന്നു. എന്നാൽ അവൾ ഇങ്ങനെ ഒരു ക്രൈം ചെയ്തുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഒരു മകളില്ലാന്നും പറഞ്ഞ് അവളുടെ അമ്മ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ലൈല ഈ സമൂഹ വിവാഹത്തിനെ പറ്റി അറിഞ്ഞത്. തനിക്കൊരു പുതിയ ജീവിതമാവല്ലോ എന്ന് വിചാരിച്ചാണ് അവൾ അതിനൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊരു കല്യാണം കഴിക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തിയത്. എന്നാൽ ഈ കാര്യങ്ങൾ എങ്ങനെയോ അറിഞ്ഞു വന്ന എന്റെ പഴയ ഭർത്താവിന്റെ ആങ്ങളെ അയാളുടെ ആൾക്കാരുമാണ് അന്ന് എന്നോട് പ്രശ്നം ഉണ്ടാക്കിയത്. നിങ്ങളെ കണ്ടപ്പോൾ എനിക്കൊരു പാവമാണെന്ന് തോന്നി. അതുകൊണ്ടാണ് എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞത്. എന്നോട് മര്യാദയ്ക്ക് നിൽക്കുന്നവരോട് ഞാനും മര്യാദക്കാരിയാണ്. ഇങ്ങനെയെല്ലാം അവൾ പറഞ്ഞു കഴിയുന്ന സമയം ഒരുപാടായി, നമുക്ക് കിടന്നാലോ എന്ന് നായകൻ പറയുന്നു. ഇത് കേൾക്കുന്ന ലൈലയോ ഒക്കെ പറയുവാണ്. അങ്ങനെ അവർ കിടക്കുന്നു. ലൈല ഉറങ്ങിക്കഴിഞ്ഞിട്ട് വേണം എങ്ങനെയെങ്കിലും ആ സ്വർണ്ണവും പണവും എടുത്ത് ഇവിടുന്ന് കടന്നു കളയാൻ. അതാണ് നായകന്റെ ഉള്ളില്. അങ്ങനെ പ്ലാൻ ചെയ്ത പോലെ ലൈല നല്ല ഉറക്കാവുന്ന സമയത്ത് നായകൻ പതിയെ എഴുന്നേറ്റ് വന്ന് ആ സ്വർണ്ണവും പണവും എല്ലാം അന്വേഷിക്കാൻ തുടങ്ങുന്നു. എന്നാൽ അവരത് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അവളത് ഒളിപ്പിച്ചു വെച്ചതായിരിക്കും ഈ സമയം അവന് മനസ്സിലാവുന്നുണ്ട്. സ്വർണ്ണവും പണവും കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഇവിടുന്ന് തടിയെങ്കിലും തപ്പാന്നുള്ള രീതിയിൽ നായകൻ അവിടുന്ന് ഇറങ്ങിപ്പോകാൻ തുടങ്ങുന്ന സമയം ഉറങ്ങിക്കിടക്കുന്ന ലൈല ഒന്ന് തിരിഞ്ഞു കിടക്കുവാണ്. അപ്പൊ അവളുടെ ബ്ലൗസിനുള്ളിൽ നിന്ന് അവൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന രണ്ട് നാണയങ്ങൾ താഴെ ചാടുന്നു. ഇറങ്ങിപ്പോകാൻ തുടങ്ങിയ നായകൻ അതിന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അത് താഴെ ചാടി കിടക്കുന്നത് നായകൻ കാണുവാണ്. അങ്ങനെ കിട്ടിയത് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ അതും എടുത്തോണ്ട് ഒച്ചയുണ്ടാക്കാതെ നായകൻ അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് ലില്ലിക്കുട്ടിന്റെ വീടാണ്. ഇപ്പൊ ലില്ലിക്കുട്ടിന്റെ അപ്പനാണെങ്കിൽ ലില്ലിക്കുട്ടിന്റെ ചേട്ടനോട് ഒരുപാട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലില്ലിക്കുട്ടിനെ കല്യാണം കഴിച്ച ജോസഫ് പോയിട്ട് 2-3 ആഴ്ചയായി, ഇതുവരെ അവൻ തിരിച്ചു വന്നിട്ടില്ലല്ലോ. അവനവരെ പറ്റിച്ചു പോയതാന്നുള്ള കാര്യം ഏകദേശം ഇവർക്ക് മനസ്സിലായി. ഇപ്പൊ അതിനെപ്പറ്റിയൊക്കെയാണ് മകനോട് അപ്പൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കേട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് അയാൾ മുറിയിലേക്ക് വരുന്ന സമയം അയാളുടെ വൈഫ് അയാൾക്കൊരു പത്രം കൊണ്ട് കൊടുക്കുന്നു. ചായ, ഇത് ഇന്നലത്തെ പത്രമാണ്, ഇതിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത നോക്കി. ഇങ്ങനെ പറഞ്ഞ അയാളുടെ വൈഫ് ആ പത്രം കൊടുക്കുമ്പോൾ അയാൾ ആ പത്രം വാങ്ങി നോക്കുവാണ്. അത് ഇന്നലെ കാസർഗോഡ് വെച്ച് നടന്ന ആ സമൂഹ വിവാഹത്തിനെ പറ്റിയുള്ള ഒരു വാർത്തയായിരുന്നു. അതിൽ വധൂവരന്മാരുടെ ഫോട്ടോയും ഉണ്ടായിരുന്നു. ആ ഫോട്ടോയിലുള്ള നായകനെ കണ്ടിട്ടാണ് ആ പോലീസുകാരന്റെ വൈഫ് ഈ പത്രം അയാൾ എടുത്തുകൊണ്ടേ കൊടുത്തത്. അങ്ങനെ ഇപ്പൊ ഇതും കൂടി കാണുന്ന സമയത്ത് ആ പോലീസുകാരൻ ഉറപ്പിക്കുവാണ് അപ്പൊ നായകൻ വലിയൊരു ഫ്രോഡാണെന്ന്. എന്തായാലും ഈ ന്യൂസ് കണ്ടത് നന്നായി. ഇനി പോലീസുകാരനായ ഇയാൾക്ക് ഇത് വെച്ച് അന്വേഷിച്ച നായകനെ കണ്ടെത്താലോ. അങ്ങനെ അയാൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന ഈ സമയത്താണ് ലൈല എന്ന് പറയുന്ന ഈ മൂന്നാമത്തെ എപ്പിസോഡ് തീരുന്നത്. നാലാമത്തെ എപ്പിസോഡിന്റെ പേര് സാവിത്രി എന്നാണ്. കഥ നടക്കുന്നത് പാലക്കാടുള്ള ഒറ്റപ്പാലത്താണ്. കാസർഗോഡ് നിന്ന് ലൈലേനെ പറ്റിച്ച് നായകനെ സോമനെ നേരെ വരുന്നത് ഇങ്ങോട്ടാണ്. ഒറ്റപ്പാലത്തുള്ള ഒരു ഇല്ലത്തെ ഒരു വലിയ നമ്പൂതിരിയുടെ മകളാണ് സാവിത്രി. അയാളുടെ മരിച്ചുപോയ ആദ്യത്തെ ഭാര്യയിലുള്ളതാണ് ഈ സാവിത്രി. ഇപ്പൊ അയാൾക്ക് സെക്കൻഡ് വൈഫും അതിലെ കുട്ടികളൊക്കെ ഉണ്ട്. ആ സ്ത്രീ അവളുടെ കല്യാണം എത്രയും വേഗം നടത്തണമെന്ന് പറഞ്ഞ് ഇപ്പൊ വീട്ടിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. 21 വയസ്സ് മാത്രം പ്രായമുള്ള സാവിത്രിന്റെ കല്യാണം ഇവരിത്ര പെട്ടെന്ന് നടത്തണമെന്ന് പറയാനൊരു കാരണമുണ്ട്. സാവിത്രി ഇപ്പൊ പ്രഗ്നന്റ് ആണ്. അവളെ ആരോ ചീറ്റ് ചെയ്തതാണ്. ഇത് നാട്ടുകാരെ അറിയാതെ ഒതുക്കാൻ വേണ്ടിയാണ് ഇവരിപ്പോ പെട്ടെന്ന് അവൾക്കൊരു കല്യാണം ആലോചിക്കുന്നത്. എന്നാൽ സാവിത്രിന്റെ അച്ഛനാണെങ്കിൽ സാവിത്രിനെ വലിയ കാര്യമായിരുന്നു. ഇതെല്ലാം അറിഞ്ഞ അയാളാണെങ്കിൽ ആകെ തകർന്നിരിക്കുവാണ്. ഇനിയിപ്പോ മറ്റൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. തന്റെ സെക്കൻഡ് വൈഫ് പറയുന്ന പോലെ എത്രയും വേഗം അവളുടെ കല്യാണം നടത്തി കൊടുക്കുവാണെങ്കിൽ അത്ര ആശ്വാസം അയാൾ ഇപ്പൊ ചിന്തിക്കുന്നു. അങ്ങനെ അയാൾ ഈ കാര്യം അയാളുടെ അളിയനോട് പറഞ്ഞ് സാവിത്രിക്ക് ഒരു പയ്യനെ സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് അടുത്ത സീനില് റൂമിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന സാവിത്രിന്റെ അടുത്ത് ചെന്ന് നാളെ നിന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്, റെഡിയായിട്ടിരിക്കണം എന്നൊക്കെ പറയുകയും ചെയ്യുവാണ് അവളോട്. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത ദിവസം സാവിത്രിനെ കാണാൻ ആ ചെക്കൻ വരുന്നതായിട്ട് കാണിക്കുന്നു. ആ ചെക്കൻ മറ്റാരുമല്ല, നമ്മുടെ നാഗേന്ദ്രനാണ്. ഇപ്പൊ ഈ നാട്ടില് സാവിത്രിനെ കല്യാണം കഴിക്കാൻ വേണ്ടി പുതിയ പേരും അഡ്രസ്സൊക്കെ ആയിട്ടാണ് നായകൻ വരുന്നത്. സാവിത്രി ഗർഭിണിയാണെന്നുള്ള കാര്യം മറച്ചു വെച്ച് ഈ കല്യാണം നടത്താൻ വേണ്ടിയാണ് അവളുടെ വീട്ടുകാർ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പൊ സോമനും നായകനൊക്കെ വന്ന് സാവിത്രിനെ പെണ്ണ് കാണുന്നു. അത് മാത്രമല്ല, സാവിത്രിന്റെ വീട്ടുകാർക്ക് വിശ്വാസം വരാൻ വേണ്ടി സോമൻ അവന്റെ നാടക ട്രൂപ്പിലുള്ള രണ്ട് ആർട്ടിസ്റ്റിനെയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു, നായകന്റെ ബന്ധുക്കാരെന്നുള്ള രീതിയിൽ. അങ്ങനെ ഇപ്പൊ കരഞ്ഞ് കണ്ണെല്ലാം കലങ്ങി ആ ഒരു രീതിക്ക് സാവിത്രി വന്ന് അവർക്ക് ചായ കൊടുക്കുന്നു. ഈ സമയത്ത് ബ്രോക്കർ അവർക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോട്ടെ എന്നും പറഞ്ഞ് അവരെ പുറത്തേക്ക് വിടുവാണ്. അങ്ങനെ സംസാരിക്കാൻ വേണ്ടി സാവിത്രിനെയും കൂട്ടിക്കൊണ്ട് നായകൻ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിലും ഒരു വികാരമില്ലാതെ ചത്ത പോലെ സാവിത്രി അങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നായകനൊന്നും സംസാരിക്കുന്നില്ല. എന്നാ ശരി ഞാൻ പോവാണെന്നും പറഞ്ഞ് നായകൻ അവിടെ ഇറങ്ങുകയും ചെയ്യുന്നു. ഈ സമയം പെട്ടെന്ന് സാവിത്രിക്ക് വോമിറ്റ് ചെയ്യാൻ തോന്നുവാണ്. അങ്ങനെ അവൾ അവിടെ നിന്ന് ഓടി പോകുന്നു. ഇതെല്ലാം കാണുന്ന നായകൻ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സാവിത്രി കരഞ്ഞുകൊണ്ട് അവിടുത്തെ കുളക്കടവിൽ വന്നിരിക്കുന്നതാണ്. ഈ സമയം അവളുള്ള പഴയ കാലഘട്ടത്തിനെ പറ്റി എല്ലാം ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അവളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം ഈ സമയത്ത് നമുക്കൊരു ഫ്ലാഷ് ബാക്ക് ആക്കി കാട്ടിത്തരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ അവൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അവൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവളുടെ കോളേജിലേക്ക് പുതിയൊരു സാറ് വരുന്നു. നല്ല സ്മാർട്ടായിട്ടുള്ള നല്ലൊരു ചെറുപ്പക്കാരൻ. അങ്ങനെ ക്ലാസ് ഒക്കെ എടുക്കാൻ തുടങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ അയാൾക്ക് സാവിത്രിനെ ഇഷ്ടാവുന്നു. അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് അയാൾ സാവിത്രിനെ വളച്ചെടുക്കുന്നു. അങ്ങനെ പ്രണയത്തിലാവുന്ന അവര് പിന്നീട് പല സ്ഥലത്തും വെച്ച് കാണാൻ തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് അയാൾ അവളെയും കൊണ്ട് ഒരു ഹോട്ടലിൽ മുറിയെടുക്കുന്നു. അവളുമായിട്ട് ഫിസിക്കലി ഒന്നിക്കുന്നു. അങ്ങനെ ഈ ഒരു കാര്യം കൊണ്ട് അവള് പ്രഗ്നന്റ് ആവുകയാണ്. അങ്ങനെ ഈ ഒരു കാര്യം മനസ്സിലാക്കിയതോടെ അവൾ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം അയാളോട് തുറന്നു പറയുന്നു. നീ പേടിക്കും വിഷമിക്കൊന്നും വേണ്ട, എല്ലാം നമുക്ക് ശരിയാക്കാന്നൊക്കെ പറഞ്ഞ് ആ സമയത്ത് അയാള് അവളെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും അന്ന് തന്നെ അവളറിയാതെ അയാൾ അവിടുന്ന് മുങ്ങുവാണ്. അടുത്ത ദിവസം മുതൽ അയാളുടെ ഒരു അഡ്രസ്സും ഇല്ല. അയാൾ കോളേജിലേക്കും വരുന്നില്ല. അങ്ങനെ കൂട്ടുകാരികൾ പറയുമ്പോഴാണ് അയാൾ തന്നെ ചീറ്റ് ചെയ്തതാണ്, അയാൾ കടന്നു കളഞ്ഞു എന്നുള്ള കാര്യങ്ങളെല്ലാം അവൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇതായിരുന്നു സാവിത്രിന്റെ കഥ. അങ്ങനെയാണ് സാവിത്രി ഈ ഒരു അവസ്ഥയിലായത്. അങ്ങനെ പാലക്കാട് ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ ആ പത്രത്തിൽ കണ്ട വാർത്ത അന്വേഷിച്ച് കാസർഗോഡേക്ക് ലില്ലിക്കുട്ടീന്റെ ചേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ആ ചാരിറ്റബിൾ ട്രസ്റ്റിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ആ പയ്യനെ കൊണ്ടുവന്നത് ബഷീർ എന്ന് പറയുന്ന ഒരു സഹപ്രവർത്തകനാണെന്ന് അവർ പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ പോലീസുകാരനായ ലില്ലിക്കുട്ടീന്റെ ചേട്ടൻ ബഷീറിനെ പോയി കണ്ട് അയാളെ വേണ്ട രീതിയിലൊന്ന് എടുത്തിട്ട് കുടയുമ്പോൾ അയാൾ സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് സാവിത്രിന്റെയും നായകന്റെയും കല്യാണമാണ്. ഇന്ന് നൈറ്റ് അവർ തങ്ങാൻ പോകുന്നത് സാവിത്രിന്റെ വീട്ടിൽ തന്നെയാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞത് സോമനെ വിളിച്ച് മാറ്റി നിർത്തി നായകൻ പറയുന്നുണ്ട്, നീ ലോഡ്ജിൽ തന്നെ ഉണ്ടാവണം, രാത്രിയാവുന്ന സമയത്ത് ആരും കാണാതെ സ്വർണ്ണവും പണവും എടുത്ത് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നു. സോമൻ അതിനൊക്കെയും പറയുന്നു. അങ്ങനെ അന്ന് നൈറ്റ് പ്ലാൻ ചെയ്ത പോലെ നായകൻ ആ സ്വർണ്ണവും പണവും എല്ലാം എടുത്ത് ആ ഇല്ലത്ത് നിന്ന് രക്ഷപ്പെടാൻ തുടങ്ങുന്നു. എന്നതൊരു വലിയ ഇല്ലായതുകൊണ്ട് തന്നെ അവിടെ എങ്ങനെ പുറത്തു പോകേണ്ടതെന്നൊന്നും അവൻ അറിയത്തില്ലായിരുന്നു. അവൻ വാതിൽ അന്വേഷിച്ച് നടക്കുന്ന സമയം അവനവിടെ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുവാണ്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ സാവിത്രി എന്ന് പറയുന്ന ആ പെൺകുട്ടി കഴുത്തിൽ കുരുക്കിട്ട് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഇത് കണ്ടത് നായകൻ പെട്ടെന്ന് അവളെ പോയി പിടിച്ച് താഴെ ഇറക്കുവാണ്. ഈ സമയം നായകന്റെ കയ്യിലെ ബാഗ് കണ്ട അവൾക്ക് നായകനോട് രക്ഷപ്പെടാൻ തുടങ്ങുമായിരുന്നു എന്നുള്ള കാര്യവും മനസ്സിലാവുന്നു. ഈ സമയം നായകനോട് അവൾ അവളുടെ അവസ്ഥകളെല്ലാം തുറന്നു പറയുന്നു. അപ്പൊ നായകൻ അവന്റെ അവസ്ഥയെല്ലാം പറയുവാണ്. അങ്ങനെ അവർ പരസ്പരം മനസ്സിലാക്കുന്നു. ശേഷം നാഗേന്ദ്രന് പുറത്തേക്ക് പോകാനുള്ള വഴിയെല്ലാം അവൾ കാട്ടിക്കൊടുക്കുവാണ്. അങ്ങനെ അവിടുന്ന് പോകാൻ തുടങ്ങുന്ന സമയത്ത് നാഗേന്ദ്രൻ അവളോട് പറയുന്നുണ്ട്, ഇപ്പൊ നിന്റെ വയറ്റിലൊരു ജീവനുണ്ട്, സോ ജീവൻ ഒടുക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കണമെന്ന്. അതിലെ സ്ത്രീധനമായിട്ട് കിട്ടിയ ആ സ്വർണ്ണം ഇല്ലേ, അത് അവൻ എടുത്തോണ്ട് പോകുന്നുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നൊരു പങ്ക് അവൻ അവൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നു. നിന്റെ അച്ഛൻ തന്ന സ്ത്രീധനത്തിലെ പകുതിയുണ്ട്, ഇത് പകുതി എനിക്ക് വേണം. ഇതുകൊണ്ട് നിനക്ക് നിന്റെ ജീവിതം സേഫ് ആക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എന്തായാലും നീ ഇവിടുന്ന് രക്ഷപ്പെടണമെന്നും പറഞ്ഞ് നായകൻ ഇപ്പൊ അങ്ങനെ അവിടുന്ന് പോവുകയാണ്. അടുത്ത സീനിൽ നായകൻ നേരെ എത്തുന്നത് ആ ലോഡ്ജിലേക്കാണ്. അങ്ങനെ ഇപ്പൊ സോമനെ വിളിച്ചുണർത്തി ഉറങ്ങിക്കിടക്കുന്ന ആ ലോഡ്ജിലെ മുതലാളി അറിയാതെ അവരവിടുന്ന് സ്ഥലം വിടുന്നു, വാടക പോലും കൊടുക്കാതെ. അതോടുകൂടി നാലാമത്തെ എപ്പിസോഡും തീരുന്നു. അഞ്ചാമത്തെ എപ്പിസോഡിന്റെ പേര് തങ്കമെന്നാണ്. ആ കഥ നടക്കുന്നത് ആലപ്പുഴ കൈനകരിയിലാണ്. ഇപ്പൊ അവിടെയുള്ള ഒരു ക്ലബിലെ കുറെ ചെറുപ്പക്കാരെ കൂടിയിരുന്ന് പൈസ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ നാട്ടിലെ തങ്കം എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. അവരുടെ വിവാഹത്തിന് വേണ്ടിയുള്ള പിരിവാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു. നാട്ടിലുള്ള ചെറുപ്പക്കാരെയൊക്കെ അവരാണ് വഴിതെറ്റിക്കുന്നതെന്നുള്ള രീതിയിലാണ് ജനസംസാരം. ഈ ഒരു കാരണം കൊണ്ട് അവിടുത്തെ പഞ്ചായത്ത് ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഒന്നെങ്കിൽ തങ്കം ഒരു കല്യാണം കഴിച്ച് മാനമര്യാദയ്ക്ക് അവിടെ ജീവിക്കണം, അല്ലെങ്കിൽ ആ നാട് വിട്ടു പോകണം. അപ്പൊ പഞ്ചായത്ത് അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് ആരെങ്കിലും കൊണ്ട് തങ്കത്തിനെ കല്യാണം കഴിപ്പിച്ച് തങ്കത്തിനെ ആ നാട്ടിൽ തന്നെ നിർത്താൻ വേണ്ടിയാണ് ഈ നാട്ടിലെ ചെറുപ്പക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവരിപ്പോ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നാട്ടിലെ തങ്കത്തിന്റെ അടുത്ത് പോവാത്തതായിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവളെ ഇഷ്ടമുള്ള ആൾക്കാരെല്ലാം ഈ ഒരു കാര്യത്തിന് വേണ്ടി മറ്റൊന്നും ആലോചിക്കാതെ പിരിവ് കൊടുക്കുവാണ്. കാരണം ആ നാട് വിട്ട് തങ്കം പോകുന്നത് ആർക്കും ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ അവർ പ്ലാൻ ചെയ്ത പോലെ ആ നാട്ടിലേക്ക് തങ്കത്തിനെ കല്യാണം കഴിക്കാൻ വരുന്ന ചെക്കനാണ് നാഗേന്ദ്രൻ. അത് ഏർപ്പാടാക്കി കൊണ്ടുവരുന്നത് സോമൻ തന്നെയാണ്. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തിയ സോമനെ നാഗേന്ദ്രനെ അവിടുത്തെ ചെറുപ്പക്കാർ വരവേൽക്കുന്നു. നാട്ടിലെ പ്രമാണിമാര് മുതൽ അമ്പലത്തിലെ പൂജാരി വരെ തങ്കത്തിന്റെ കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് വിചാരിച്ച തുകയെല്ലാം അവർ ഈസിയായിട്ട് അറേഞ്ച് ചെയ്യുവാണ്, അതായത് പിരിച്ചെടുക്കുവാണ്. അങ്ങനെ ഈ കല്യാണം നടന്ന ഇത്ര രൂപ തരണമെന്നും പറഞ്ഞ് ആ ഒരു ഡിമാൻഡ് വെച്ചാണ് സോമൻ നായകനെയും കൊണ്ട് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ ആ എമൗണ്ട് എല്ലാം ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞ് ആ ചെറുപ്പക്കാർ അവരെയും വിളിച്ചുകൊണ്ട് പോയി അവിടുത്തെ ഷാപ്പിലിരുത്തി സൽക്കരിക്കുന്നു. അതിനുശേഷം അവർ നായകനെ സോമനെയും വിളിച്ചുകൊണ്ട് പോയി തങ്കത്തിനെ കാട്ടിക്കൊടുത്ത് അവളെ പരിചയപ്പെടുത്തുകയും ചെയ്യുവാണ്. അങ്ങനെ അടുത്ത ദിവസം അവർ പ്ലാൻ ചെയ്ത പോലെ നാഗേന്ദ്രനുമായിട്ടുള്ള തങ്കത്തിന്റെ കല്യാണം നടത്തുവാണ്. പഞ്ചായത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണല്ലോ ഈ കല്യാണം അവർ നടത്തിയത്. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് കല്യാണം കഴിഞ്ഞ് തങ്കത്തിന് കിട്ടുന്നയാള് ഒരു മാസമെങ്കിലും ഇവിടെ നിൽക്കണമെന്ന് അവരൊരു ഡിമാൻഡ് വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവളെ കല്യാണം കഴിക്കുന്ന ആൾ ഒരു മാസമെങ്കിലും ഇവിടെ നിന്നാലേ ഇവിടുത്തെ നാട്ടുകാർക്ക് വിശ്വാസം വരുള്ളൂ. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ നായകൻ വന്നും പോയി നിന്നാ മതി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്നാൽ നായകന്റെ ഉദ്ദേശം വേറെ ആയതുകൊണ്ട് അങ്ങനെ വന്നും പോയി നിൽക്കാനൊന്നും നായകനെ കിട്ടില്ല. ഈ ഒരു മാസം കംപ്ലീറ്റ് ചെയ്ത് ആ പണവും വാങ്ങി ഇവിടുന്ന് പോകാനാണ് നായകന്റെ പ്ലാൻ. അങ്ങനെ കല്യാണം കഴിഞ്ഞതും തങ്കമാണെങ്കിൽ ഇതാ എന്റെ ചേട്ടനെന്നും പറഞ്ഞ് അവനെയും കൂട്ടിക്കൊണ്ട് ആ നാട് മുഴുവൻ നടന്ന് എല്ലാവരും അവനെ പരിചയപ്പെടുത്തി കൊടുക്കുവാണ്. എന്തായാലും നായകനെ തങ്കത്തിനോടൊപ്പം ഒരു മാസം ഇവിടെ കഴിയണല്ലോ, അപ്പൊ ആ സമയം കൊണ്ട് താനൊന്ന് നാട് വരെ പോയിട്ട് വരാമെന്നും പറഞ്ഞ് സോമൻ നാട്ടിലേക്ക് പോകുന്നു. ഈ സമയം തങ്കത്തിന്റെ കൂടെ നായകൻ എങ്ങനെ ആ വീട്ടിൽ കഴിഞ്ഞു വരുവാണ്. പേരിനൊരു വിവാഹം കഴിച്ചെങ്കിലും അതുകൊണ്ടൊന്നും തങ്കം അവളുടെ ജോലി നിർത്തുന്നില്ലായിരുന്നു. അവളുടെ ഓരോ കസ്റ്റമേഴ്സ് വരുമ്പോഴും വരുന്നവരെ എങ്ങനെയാ തിരിച്ചുവിടുന്നത്, അതുകൊണ്ട് ചേട്ടനൊന്ന് പുറത്തിരിക്കാൻ പറഞ്ഞ് നായകനെ പുറത്തു നിർത്തി അവൾ അവരുമായിട്ട് അകത്ത് പോകുമായിരുന്നു. അങ്ങനെ തങ്കത്തിന്റെ അടുത്ത് വരുന്ന പല കസ്റ്റമേഴ്സും ഇതിനെല്ലാത്തിനും സഹകരിച്ച് നിൽക്കുന്ന ഭർത്താവായ നായകന് ചെറിയ ടിപ്പുകളെല്ലാം കൊടുക്കുമായിരുന്നു. അതുപോലെ ചിലരാണെങ്കിൽ താൻ പോയി സോഡ വാങ്ങിക്കൊണ്ടുപോവാ, കള്ളു വാങ്ങിക്കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞ് നായകനെ ആ ഒരു രീതിക്കും പുറത്തു വിടുമായിരുന്നു. തങ്കത്തിന്റെ വിവാഹം നടത്താൻ വേണ്ടി മുന്നിൽ നിന്ന ആ ചെക്കന്മാരൊക്കെ ഇല്ലേ, അതായത് ഈ പിരിവെല്ലാം നടത്തിയ ആ ചെറുപ്പക്കാര്, അവരെല്ലാവരും തങ്കത്തിന്റെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരുന്നു. പട്ടാ പകല് പോലും ഒരു കൂസലും ഇല്ലാതെ അവന്മാരെല്ലാം തങ്കത്തിനെ കാണാൻ വേണ്ടി അവിടേക്ക് വരുമായിരുന്നു. ചില ദിവസം കസ്റ്റമേഴ്സായിട്ട് പോലീസുകാരായിരിക്കും, ചില ദിവസം ഗൾഫുകാരായിരിക്കും, ചില ദിവസം പ്രമാണിമാരായിരിക്കും. അങ്ങനെ നാട്ടിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരും തങ്കത്തിന്റെ കസ്റ്റമേഴ്സ് ആയിരുന്നു. ഇതെല്ലാവരും കോമാളിയെ പോലെ നോക്കി നിൽക്കുവാണ് പാവം നമ്മുടെ നാഗേന്ദ്രൻ.
വരുന്ന പ്രമാണിമാരും ഗൾഫുകാരൊക്കെ നായകന് ചെറിയ കമ്മീഷനൊക്കെ കൊടുത്തു പോകുമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അതെല്ലാം നായകനെടുത്ത് സൂക്ഷിച്ചു വെക്കുമായിരുന്നു. ഇതേസമയം പോലീസുകാരനായ ലില്ലിക്കുട്ടിന്റെ ചേട്ടൻ നായകനെ അന്വേഷിച്ച് അന്വേഷിച്ച് സാവിത്രിന്റെ നാട് വരെ എത്തിയിരിക്കുവാണ്. അങ്ങനെ ഇപ്പൊ അവിടെയുള്ള സ്റ്റേഷനിലെ SIനെ കണ്ട് ഈ കാര്യങ്ങളെപ്പറ്റിയെല്ലാം അയാൾ അന്വേഷിക്കുന്നു. അന്ന് സോമനെയും കൂട്ടിക്കൊണ്ട് നായകനെ ലോഡ്ജ് വിടുന്ന സമയം അവിടെ റെന്റ് കൊടുക്കാതെയായിരുന്നല്ലോ പോയിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു കാര്യത്തിനെതിരെ ആ ലോഡ്ജിന്റെ മുതലാളി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ആ ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് അവന്മാര് തന്നെയാണെന്നുള്ള കാര്യം ലില്ലിക്കുട്ടിന്റെ ചേട്ടൻ ഉറപ്പിക്കുന്നു. കാസർഗോഡ് വിട്ടു പോരുന്ന സമയം ബഷീറിനോട് ഇവർ പറയുന്നുണ്ടായിരുന്നു ഇനി ഇവർ പോകുന്നത് ഒറ്റപ്പാലത്തേക്കാണെന്ന്. ആ ഒരു രീതിക്കാണ് അയാൾ അന്വേഷിച്ച് ഇവിടേക്ക് എത്തിയത്. അങ്ങനെ ഇപ്പൊ അവർക്കെതിരെ ഈ ഒരു കേസ് കാണുന്ന സമയം ഇവിടെ എന്തോ ഉടായ്പ ചെയ്തിട്ടാണ് അവരെ പോയിരിക്കുന്നതെന്നുള്ള കാര്യം ലില്ലിക്കുട്ടിന്റെ ചേട്ടൻ ഉറപ്പിക്കുന്നു. അങ്ങനെ അവർ മുറിയെടുത്ത ആ ലോഡ്ജിൽ ചെന്ന് അവരെ മുറിയൊന്ന് ചെക്ക് ചെയ്യുന്ന സമയം അവിടെ നിന്ന് അയാൾക്കൊരു കത്ത് കിട്ടുവാണ്. അത് ആലപ്പുഴ കൈനകരിയിൽ നിന്ന് വന്നൊരു കത്തായിരുന്നു. അങ്ങനെ അത് കിട്ടിയതും ആ പോലീസ് തന്നെ ഉറപ്പിക്കുവാണ് അപ്പൊ അവരുടെ അടുത്ത തട്ടിപ്പ് ആലപ്പുഴ കൈനഗിരിയിലായിരിക്കുമെന്ന്. അങ്ങനെ അയാൾ അവരെ അന്വേഷിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ വേണ്ടി പ്ലാൻ ഇടുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായിട്ട് അടുത്ത സീനിലെ തങ്കത്തിന്റെ വീട് കാണിക്കുവാണ്. ഇപ്പൊ തങ്കം കുളിക്കാൻ പോകുന്ന സമയം നോക്കി അവളുടെ അലമാരന്റെ കീ തപ്പിയെടുത്ത് നായകൻ അത് തുറന്ന് അതിൽ നിന്ന് കുറച്ച് ക്യാഷ് അടിച്ചു മാറ്റുന്നു. എന്നിട്ട് ആ ക്യാഷുമായിട്ട് ഇവിടുന്ന് മുങ്ങാന്ന് നായകൻ പ്ലാൻ ചെയ്യുന്നു. ഈ സമയം അവിടേക്ക് നാട്ടിലെ പ്രമാണിയായ തങ്കത്തിന്റെ ഒരു കസ്റ്റമർ വരുവാണ്. അങ്ങനെ അയാളുമായിട്ട് അവൾ അകത്തേക്ക് പോകുന്ന സമയം നായകനോട് ബാഗും പാക്ക് ചെയ്ത് ആ പണം എടുത്ത് നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം മുറിയുടെ ജനലിന്റെ ഭാഗത്തായിട്ട് ആ പ്രമാണിയായുള്ള സ്വർണ്ണമാല ഊരി വെച്ചിരിക്കുന്നത് നായകൻ കാണുന്നു. അപ്പൊ നായകൻ അതും കൂടി എടുക്കുന്നു. എന്നിട്ട് കിട്ടിയ സ്വർണ്ണമാലയും ആ പണവുമായിട്ട് നായകൻ നേരെ സോമന്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവിടെ വിടുവാണ്. അങ്ങനെ അഞ്ചാമത്തെ എപ്പിസോഡും തീരുന്നു. ആറാമത്തെ എപ്പിസോഡിന്റെ പേര് മൊഴി എന്നാണ്. അങ്ങനെ ഇപ്പൊ സോമനും നായകനും കൂടി കൈനകരി വിടാൻ വേണ്ടി അവിടുന്ന് ബോട്ട് കയറാൻ തുടങ്ങുന്ന സമയം ദാ കറക്റ്റായിട്ട് അവിടേക്ക് വന്നിറങ്ങുന്നു നമ്മുടെ ലില്ലിക്കുട്ടീന്റെ ചേട്ടനായ പോലീസുകാരൻ. അങ്ങനെ അയാളെ കണ്ടത് അവന്മാർ രണ്ടുപേരും അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നു. അങ്ങനെ ഈ ഭാഗമായിരുന്നു സീരീസിന്റെ സ്റ്റാർട്ടിങ്ങിൽ കാട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടി, എനിക്കിനിയും തെറ്റുകൾ ചെയ്യാൻ പറ്റില്ല, ഞാനതുകൊണ്ട് മരിക്കാൻ പോവാണെന്നൊക്കെ നാഗേന്ദ്രൻ പറയാനുണ്ടായ സാഹചര്യം അതായിരുന്നു. എന്നാൽ ആ സമയം നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടതല്ലേ, അവസാനം ഒരു കളിയും കൂടി കളിക്കാന്ന് സോമൻ അവനോട് പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവനെ കൺവിൻസ് ചെയ്ത് സോമൻ അവനെ കൊണ്ട് പോകുന്നത് നേരെ പളനിയിലേക്കായിരുന്നു. ഈ സമയത്തും കയ്യിലുള്ള പണവും സ്വർണ്ണവും എല്ലാം നായകനൊരു പെട്ടിയിലിട്ട് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. സോമനൂടെ പളനിയിൽ ഒരു പരിചയക്കാരനുണ്ട്. അങ്ങനെ അയാളെ വെച്ചാണ് അടുത്ത വിവാഹ തട്ടിപ്പ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. ഒരച്ഛനും മകളും മാത്രമുള്ള വീട്. അവിടെ ആ അച്ഛനാണെങ്കിൽ ക്യാൻസർ ആണ്. അയാൾ മരിക്കുന്നതിന് മുമ്പ് മകളായ മൊഴീനെ കല്യാണം അയാൾക്ക് കണ്ടാ കൊള്ളാന്നുണ്ട്. അങ്ങനെ ആ മൊഴി എന്ന് പറയുന്ന പെൺകുട്ടീനെ കെട്ടാൻ വേണ്ടിയാണ് ഇപ്പൊ സോമൻ നായകനെ കൊണ്ട് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് അവര് മൊഴീനെ പെണ്ണ് കാണുന്നതാണ്. ഇത്ര നാളും കണ്ടതുപോലെയല്ല, വളരെ നിഷ്കളങ്കയായ വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു അവള്. അങ്ങനെ അവളെ അവന് വല്ലാതെ ബോധിക്കുന്നു. ഇതേസമയം ലില്ലിക്കുട്ടീന്റെ ചേട്ടനെ കാണിക്കുന്നു. ലാസ്റ്റ് സീനിൽ സോമനെ നാഗേന്ദ്രനെ ഓടിക്കുന്ന സമയം സോമന്റെ കയ്യിലുള്ള ബാഗ് ആണെങ്കിൽ അവിടെ മിസ്സായി പോകുന്നുണ്ടായിരുന്നു. അത് ലില്ലിക്കുട്ടിന്റെ ചേട്ടൻ എടുത്തോണ്ടും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അതെല്ലാം ഓപ്പൺ ചെയ്ത് അത് ചെക്ക് ചെയ്യുവാണ് അയാൾ. അപ്പൊ അയാൾക്ക് അതിൽ നിന്ന് പളനിന്ന് വന്നൊരു കത്ത് കിട്ടുന്നു. അത് കിട്ടിയ സമയത്ത് അയാൾ മനസ്സിലാക്കുന്നു അപ്പൊ ഇനി അവരുടെ അടുത്ത തട്ടിപ്പ് പളനിയിലാന്ന്. അങ്ങനെ അയാൾ നേരെ അവിടേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുവാണ്. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനിൽ സോമനെ നായകനെ കാണിക്കുന്നു. അവരിപ്പോ ഒരു സ്ഥലത്ത് നിന്ന് വെള്ളം അടിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം സോമനോട് നായകൻ പറയുകയാണ്, എനിക്ക് മൊഴീനെ കല്യാണം കഴിക്കാൻ പറ്റില്ല, ആ പാവം കൊച്ചിന്റെ മുഖം കണ്ടിട്ട് അവളെ എനിക്ക് ചതിക്കാൻ തോന്നുന്നില്ല. ഇത്ര നാളും ഈ തെറ്റുകളെല്ലാം ചെയ്തു കൂട്ടിയപ്പോഴും എന്റെ മനസ്സിലൊരു കുറ്റബോധം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പൊ ചെയ്യാൻ പോകുന്ന ഈ കാര്യം അത് ഇത് ഈ പെൺകുട്ടീനെ കൂടി ചതിച്ചാ ഞാൻ ഒരുപാട് പശ്ചാത്തപിക്കുന്നു എന്റെ മനസ്സ് പറയുന്നു. എടാ ഇത്രയൊക്കെ വെള്ളം കോരിയിട്ട് വാതിക്കൽ കലയിട്ട് ഉടയ്ക്കാൻ വേണ്ടിയാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? അതുകൊണ്ട് എന്തായാലും ഇതും കൂടി ചെയ്തേ പറ്റൂ, എന്നാലും നിനക്ക് പുറത്തേക്ക് പോകാനുള്ള പണം തികയുള്ളൂ. ഇങ്ങനെയെല്ലാം പറഞ്ഞ് നായകനെ സോമൻ കൺവിൻസ് ചെയ്യുന്നു. അങ്ങനെ നായകൻ മൊഴീനും കല്യാണം കഴിക്കുവാണ്. അങ്ങനെ ആദ്യ രാത്രിക്ക് മുറിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നായകൻ ഒരുപാട് മദ്യപിക്കുന്നു. അങ്ങനെ ലഹരീന്റെ പുറത്ത് സോമനോട് നായകൻ പറയുവാണ്, എനിക്ക് സത്യങ്ങളൊന്നും അവളോട് മറച്ചു വെക്കാൻ കഴിയില്ല, അതുകൊണ്ട് എല്ലാ സത്യങ്ങളും ഞാൻ ഇന്ന് അവളോട് തുറന്നു പറയുന്നു. നാഗേന്ദ്ര നീ മണ്ടത്തരം കാണിക്കില്ലേ എന്നൊക്കെ സോമൻ ഈ സമയം പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ അവനെ വെള്ളത്തിന്റെ പുറത്ത് നേരെ അകത്തേക്ക് ചെന്ന് മൊഴിനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അതായത് ഇത്ര നാളും അവൻ പണത്തിന് വേണ്ടി കാട്ടിക്കൂട്ടിയ ചതികളും അതുപോലെ ഇപ്പൊ ഇവളോട് ചെയ്ത ഈ ചതിയും ഇതെല്ലാം കേട്ട് മൊഴിയാണെങ്കിൽ ആകെ തകർന്നു പോകുന്നു. അങ്ങനെ അവൾ അവിടെ ഇരുന്ന് ഒരുപാട് കരയുവാണ്. ഇത്രയും ആൾക്കാരെ പറ്റിച്ച നിങ്ങൾ എന്തുകൊണ്ട് എന്നെ പറ്റിച്ച് പോയില്ല? എന്തുകൊണ്ട് ഈ സത്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞു? നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നിഷ്കളങ്കയായി നിന്നെ പറ്റിക്കാൻ എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് സത്യങ്ങളെല്ലാം ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞത്. ഇതെല്ലാം കേട്ട് അവൾ പറയുവാണ്, ശരി നിങ്ങൾ ചെയ്തു കൂട്ടിയ തെറ്റുകളെല്ലാം പുറത്ത് നിങ്ങൾക്ക് മാപ്പ് തരാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ ചെയ്തു കൂട്ടിയ ചതി ഇനി ആരോടും ചെയ്യില്ല എന്ന് നിങ്ങൾ എനിക്ക് ഉറപ്പ് തരണമെന്ന് അവൾ പറയുന്നു. അവളെ ചീറ്റ് ചെയ്തിട്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് നാഗേന്ദ്രൻ അവൾക്ക് ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെ അവളോടൊപ്പം ഒരു പുതിയ ജീവിതം തുടങ്ങാമെന്നും അവൻ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത ദിവസം രാവിലെ കാണിക്കുവാണ്. ഇന്നലെ അടിച്ചന്റെ കെട്ടെല്ലാം വിട്ട് നായകൻ ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്നു. നോക്കുന്ന സമയത്ത് അവിടെ എങ്ങും മൊഴീനെ കാണുന്നില്ല. അങ്ങനെ ഇപ്പൊ മൊഴിയെന്നും വിളിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. എന്നാൽ ഇപ്പൊ അവിടെ മൊഴിയില്ല, സോമനും ഇല്ല, മൊഴീന്റെ അച്ഛനും ഇല്ല, ആരുമില്ല. ഇപ്പൊ അവൻ ആ വീട്ടിലൊറ്റയ്ക്കാണ്. അങ്ങനെ ഇതെല്ലാം കാണുമ്പോൾ നായകൻ എന്തോ ഡൗട്ട് അടിക്കുന്നു. അങ്ങനെ നായകൻ ചെന്ന് അലമാരയും അവന്റെ പെട്ടിയെല്ലാം പരിശോധിക്കുവാണ്. അലമാരയിലെ ശ്രീധനായിട്ട് കിട്ടിയ ആ സ്വർണ്ണം ഉണ്ടായിരുന്നില്ല. അവൻ ഇത്ര നാളും വെട്ടിച്ചുണ്ടാക്കിയ അവന്റെ ആ സ്വർണവും പണവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പൊ നായകന് മനസ്സിലായി താൻ ചതിക്കപ്പെട്ടുവെന്ന്. അങ്ങനെ നായകൻ വിഷമം കൊണ്ട് പൊട്ടിക്കരയുന്നു. ഈ സമയം പുറത്തൊരു വണ്ടി വന്ന് നിൽക്കുന്ന സൗണ്ട് നായകൻ കേൾക്കുവാണ്. വന്നിരിക്കുന്നത് സോമനാണെന്ന് വിചാരിച്ച നായകൻ പുറത്തേക്ക് ഓടിച്ചെന്ന് നോക്കുന്ന സമയം വന്നത് ലില്ലിക്കുട്ടീന്റെ ആങ്ങളെയായിരുന്നു. അതായത് ആ പോലീസുകാരൻ. നാഗേന്ദ്രൻ ചതിക്കപ്പെട്ടു എന്നുള്ള കാര്യം ആ പോലീസുകാരന് മനസ്സിലായി. ഇപ്പൊ ആ പോലീസുകാരൻ നായകന് ഒരു ഫോട്ടോ കാട്ടിക്കൊടുക്കുന്നു. ആ ഫോട്ടോയിലുണ്ടായിരുന്നത് നായകന്റെ ബെസ്റ്റ് ഫ്രണ്ടായ സോമനും സോമന്റെ ഭാര്യയായിരുന്നു. ഈ സമയം സോമന്റെ കൂടെയുള്ള അവന്റെ ഭാര്യനെ കണ്ടിട്ട് നായകൻ അകഞ്ഞെട്ടുന്നു. അത് നായകൻ ഇന്നലെ കല്യാണം കഴിച്ച മൊഴിയായിരുന്നു. ഭാര്യയും ഭർത്താവുമായ സോമനും മൊഴിയും നായകനെ ചീറ്റ് ചെയ്തതാണ്. അങ്ങനെ ഈ സത്യാവസ്ഥയിൽ അറിയുന്ന സമയത്ത് നായകനകെ തകർന്നു പോകുന്നു. ശേഷം നായകനെ ബൈക്കിൽ കയറ്റി ലില്ലിക്കുട്ടീന്റെ ആങ്ങൾ അവനെ അവിടുന്ന് കൊണ്ടുപോവാണ്. ഇത്രയും വിവാഹ തട്ടിപ്പെല്ലാം ചെയ്ത തന്നെ ജയിലിലാക്കാൻ വേണ്ടിയായിരിക്കും അയാൾ കൊണ്ടുപോകുന്നതെന്നാണ് നായകൻ വിചാരിക്കുന്നത്. എന്നാൽ അയാൾ നായകനെ കൊണ്ടു ഇറക്കുന്നത് നായകന്റെ വീടിന്റെ മുമ്പിലാണ്. എന്നിട്ട് താൻ നേരെ വീട്ടിലേക്ക് പൊക്കോളാൻ പറയുന്നു. അപ്പൊ തനിക്ക് ശിക്ഷയൊന്നുമില്ലേന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ലില്ലിക്കുട്ടീന്റെ ആങ്ങൾ അവിടുന്ന് പോവുകയും ചെയ്യുവാണ്. അങ്ങനെ നായകൻ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്താണ് നായകൻ അവിടെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. ഇപ്പൊ നായകന്റെ വീട്ടിൽ അവന്റെ അമ്മ മാത്രമല്ല, അവൻ ഇത്രയും ദിവസം കൊണ്ട് മാറി മാറി കല്യാണം കഴിച്ച അവന്റെ എല്ലാ ഭാര്യമാരും ഇതാ ഇപ്പൊ അവന്റെ വീട്ടിലുണ്ട്. ജോലിക്ക് പോയി ഒരു ഭാര്യനെ പോലും നോക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ നായകന്റെ ജീവിതത്തിലേക്ക് ഇപ്പൊ ദാ 5 ഭാര്യമാര് വന്നു. അങ്ങനെ തനിക്ക് കിട്ടാൻ പോകുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ ഇത് തന്നെയാണെന്ന് നായകൻ ഈ സമയം മനസ്സിലാക്കി. അങ്ങനെ ആകെ അന്തം വിട്ട് നായകൻ അവരെ നോക്കി നിൽക്കുന്ന ഒരു സീക്വൻസ് കാണിച്ചുകൊണ്ട് നാഗേന്ദ്രന്റെ ഹണിമൂൺ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞ് അങ്ങനെ ഈ സീരീസ് അവസാനിപ്പിക്കുന്നു. അപ്പൊ മച്ചാമാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ സീരീസ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സീരീസ് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. Then see you next video. Thank you so much.